ഒക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെയും കുനിഞ്ഞു നിൽക്കാൻ പോയിട്ടില്ല. ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരെ ലൈഫിലേക്ക് കയറിയിട്ട് എന്റെ കല്യാണമാണ് അല്ലെങ്കിൽ എന്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കൂടെ കുറെ നടന്നിട്ട് സേവ് the date കഴിഞ്ഞ് അടുത്ത അവനെ ചവിട്ടി വേറൊരാളുടെ കൂടെ നടക്കും, എന്നിട്ട് അവനെ കൂടെ സേവ് the date കഴിയും, കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിന്റെ കൂടെ നടക്കുള്ളൂ ആശി. അത് ലോകം മുഴുവൻ അറിയാം.
ഈ സാധനം ഈ ഒരു ടോപ്പിക്ക് വിട്ട് സംസാരിക്കത്തില്ല. കാരണം ഇപ്പൊ ഈ ഒരു കാര്യം വെച്ചിട്ടാണ് താത്തയുടെ ചാനൽ കുറച്ചെങ്കിലും റീച്ചിൽ പോകുന്നത്. അപ്പൊ പിന്നെ അത് വെറുതെ കളയത്തില്ലല്ലോ, അങ്ങനെ പോവാ. ഹെലൻ പറഞ്ഞ കാര്യം, ഹെലനിന്റെ മറുപടി, അതിനുള്ള റിപ്ലൈ, അങ്ങനെ തുടർന്ന് പൊക്കോണ്ടിരിക്കുവാ താത്ത.
ഞാൻ കുട്ടിയോട് എത്ര എന്റെ വീഡിയോ കാണണമെന്ന് പറഞ്ഞാലും നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഞാനത് പറയുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു സാധനം കേട്ടു.
കാരണം ഹേർട്ട് ചെയ്യുന്ന ഇപ്പോ 2026 ന്യൂ ഇയറിൽ ഞാൻ എടുത്ത തീരുമാനമാണ്, എന്റെ ഭാഗത്ത് നിന്ന് എന്തൊരു തെറ്റുണ്ടെങ്കിലും അത് നമ്മളങ്ങ് ക്ഷമിക്കുക. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ബലം തരുന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു തീരുമാനം എടുത്ത് പോകുന്ന വെച്ചില്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഞാൻ എന്റെ യൂട്യൂബ് ചാനലാണ്, എനിക്ക് ആ കുട്ടി പറഞ്ഞ പോലെ.
അപ്പൊ ഇവൻ പറഞ്ഞു, പിന്നെ ഇവൻ 2026 തീരുമാനിച്ചു, പിന്നെ ഇനി എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ആകാശം ഇടിഞ്ഞ് താഴെ വീണാലും അത് ആൾക്കാര് പിന്നെ ഇവന്റെ തലയിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ക്ഷമിക്കുന്നു. ഇവൻ എനിക്കെതിരെ കേസ് കൊടുത്തു ഗൈസ്. എല്ലോ സ്പാർട്ടക്കെതിരെ കേസ് കൊടുത്തു. കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ജാസിയെ കുണ്ടൻ എന്ന് അധിക്ഷേപിച്ചു എന്നുള്ളതാണ് കേസ്. ഓക്കെ,
ഏടാ നാറി, നീ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടന്ന നീ പിന്നെ എന്തിനാടാ തെണ്ടി പോയിട്ട് കേസ് കൊടുത്തേ? നിനക്ക് വായ അടച്ച് വീട്ടിലെ ആ മൂലക്കെങ്ങാണ്ട് പോയിരുന്നാ പോരെ? എന്ത് തേങ്ങാക്കൊലക്കാ പിന്നെ നീ കൊണ്ടുപോയി കേസ് കൊടുത്തേ? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ഞാൻ അധിക്ഷേപിച്ചു ജാസിനെ. ഞങ്ങളുടെ നാട്ടില്, ഞാൻ നമ്മുടെ നാട്ടിലല്ല, ഗൂഗിളിൽ തന്നെ വിക്കിപീഡിയയിൽ ഞാൻ നോക്കിയ സമയത്ത് പിന്നെ കുണ്ടന്റെ അർത്ഥം ഞാൻ ഇവിടെ കൊടുക്കാം. ഓക്കെ, ഒന്നാമത് നമ്മുടെ നാട്ടിൽ ചെക്കന്മാരെയൊക്കെ കുണ്ടെന്ന് പറയും. ചെക്കൻ ആണ്. നീ കറന്റ്ലി ആണാണ്, മനസ്സിലായില്ലേ? നീ നിന്റെ ഐഡന്റിറ്റി എവിടെയും വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ലല്ലോ. നിനക്കതിൽ താല്പര്യമില്ലല്ലോ വെളിപ്പെടുത്താൻ വേണ്ടിട്ട്. നീ ഉമ്മാക്ക് മകനായിട്ട് ജനിച്ചവനല്ലേ?
എടാ, നീ ജനിച്ചത് ആണായിട്ടാണ്. അതായത് ആണ് എങ്ങനെയാണോ അങ്ങനെയാണ് നീ ജനിച്ചത്. നീ ജനിച്ച് നിനക്കൊരു പക്വത എത്തിയിട്ടാവുമ്പല്ലേ നീ നിന്റെ ഐഡന്റിറ്റി എന്താണെന്ന് തിരിച്ചറിയുന്നേ. അപ്പൊ പിന്നെ അങ്ങനെ വിളിച്ചതിൽ എന്താടാ തെറ്റ്.
അപ്പൊ നീ ആണാണ്, പിന്നെ നീ എന്താ അടിസ്ഥാനത്തിലാണ് കുണ്ടെന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പൊള്ളേണ്ട ആവശ്യം? സീരിയസ്ലി മാൻ, കുണ്ടൻ മീൻസ് മാൻ, പുരുഷനെ നമ്മളിങ്ങനെ പറയും, ഒരു ആൺകുട്ടിയൊക്കെ അതാ അങ്ങനെ പറയും, പറയില്ലേ? പറയും. പിന്നെ ഗേ ആയിട്ടുള്ള ആൾക്കാരെ, നീ ഗേ ആണ് എന്ന് ഓൾറെഡി സമ്മതിച്ചിട്ടുള്ള ആളാണ് നീയും ആശിയും. അതിന്റെ ക്ലിപ്സ് ഒക്കെ ഞാനിവിടെ വെക്കാം. പിന്നെ ഗേ ആയിട്ടുള്ള ആൾക്കാരെ നാട്ടിൽ കുണ്ടൻ എന്ന് പറയും മലയാളത്തിൽ. മറ്റേ നമ്മളെ മീശ മാധവനിൽ പറഞ്ഞ പോലെ ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ്. ശരി, നമുക്ക് ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഈ പിന്നെ ഒരു തുണിയൂരി കാണിച്ച കേസാണെന്നുണ്ടെങ്കിലും നീയാണ് തുടങ്ങിയത്. ഇപ്പൊ കേസിന്റെ കാര്യം നീയാണ് തുടങ്ങിയത്. എന്നാൽ നമുക്കിനി കേസുമായിട്ട് മുന്നോട്ട് പോവാം. എല്ലാരും എന്റെ കമന്റ് സെക്ഷനിൽ വന്നിരുന്ന് പറഞ്ഞപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള അടിയല്ലേ, സോഷ്യൽ മീഡിയയിൽ തന്നെ തീരട്ടെ, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. കേസുമായിട്ടൊന്നും പോണ്ട, ഇതിപ്പം കുറച്ചു ദിവസം ഇങ്ങനെ ഓടും, അത് കഴിഞ്ഞാൽ നിൽക്കും എന്നുള്ള രീതിയിൽ കേസൊന്നും വേണ്ട, ജീവിച്ചു പൊക്കോട്ടെ എന്നുള്ള ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ പൊന്നു മോനെ, നിനക്ക് ഇപ്പൊ എന്നെ മനസ്സിലായിട്ടില്ല അല്ലെ? ഞാനും പോകുന്നുണ്ട് കേട്ടോ.
നീ ചോദിച്ച് വാങ്ങിച്ചതാ ഇതൊക്കെ. ഞാൻ സർജറി കഴിഞ്ഞ് പൂർണ്ണമായിട്ട് ഒരു പെണ്ണായേ, തേങ്ങാക്കൊലയാണ് മാങ്ങാക്കൊലയാണെന്ന് പറഞ്ഞിട്ട് നീയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടത്. എന്നിട്ട് അത് ആൾക്കാരുടെ അടുത്ത് റിയാക്ട് ചെയ്തപ്പോ നിനക്കങ്ങ് കൊണ്ടു. ആ കൊണ്ടത് അവിടെ വെച്ച് നിർത്തിയായിരുന്നെങ്കിലോ? അത് പറ്റത്തില്ല. ഞാൻ ഊരി കാണിച്ചിട്ടുണ്ട് ഒരു പെങ്കൊച്ചിനെ, അതോടെ തീർന്നടാ നിന്റെ കാര്യം. കിട്ടുവാണല്ലോ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നായിട്ട് അവളുടെ വായിലിരിക്കുന്ന നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അനുഭവിക്കേ. ചോദിച്ചു മേടിച്ചതാ. വഴിയേ പോകുന്ന വയ്യാവേലി ഏണി വെച്ച് കേറി വലിച്ച് തലയിൽ വെച്ചതാടാ നീ.
തിരിച്ചു വരാം. അപ്പോ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാട്ടോ. സർജറി കഴിഞ്ഞ് ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു നുണയല്ല പറയുന്നത്, വേണമെങ്കിൽ ഇവിടെ നുണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞത് സത്യമാണ് പറഞ്ഞത്. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. അത് പറഞ്ഞത് തന്നെയാണ്. അത് ഞാൻ
ഇത് കഴിഞ്ഞ വീഡിയോ.
അതായത് ഞാൻ പറഞ്ഞതാണ്, ആ കുട്ടി എന്നോട് പറഞ്ഞു പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. ഇനി ഈ പറഞ്ഞ കുട്ടി പറയുന്ന ഒരു വീഡിയോ കാണിച്ചു കേട്ടോ. ഏരപ്പേ, എന്നോട് എപ്പോഴാണ് ഞാൻ പറഞ്ഞത്? അതാണ് എനിക്ക് ഇപ്പൊ നീ അടിച്ച ഈ ഡയലോഗ് എനിക്ക് തിരിച്ചു ചോദിക്കുന്നത്. എടീ, ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോ നീ പറഞ്ഞു എനിക്ക് കാണണ്ട, ഞാൻ പുറത്താണെന്ന്. നീ എന്തിനാ അത് വളച്ചൊടിക്കുന്നത്?
എടാ, കാണണ്ട പുറത്താണ് എന്നൊരാള് പറഞ്ഞു കഴിയുമ്പോ അതിന്റെ അർത്ഥം കാണണ്ട എന്നാണ്. അല്ലാണ്ട് നീ ക്യാമറ ഓൺ ചെയ്യണ്ട, ഞാൻ അങ്ങ് ഊരി കാണിച്ചു തരാം മോളെ, ഞാൻ ഓൺ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നതല്ല മര്യാദ.
ഉള്ളത് പോലെ പറ, വളച്ചൊടിക്കല്ലേ. ഇതാ ഒന്നുകൂടി കഴിഞ്ഞ് പ്ലാൻ ചെയ്യണോ? അതാ കഴിഞ്ഞ് ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു നുണയല്ല പറയുന്നത്, എനിക്ക് ഇവിടെ നുണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം സത്യമായിട്ടാണ് പറഞ്ഞത്. ആ കുട്ടിയോട് പറഞ്ഞു ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ട. അത് പറഞ്ഞത് തന്നെയാണ്. അത് നീ കാണണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. നീ പറഞ്ഞത് എന്താ?
എന്റെ പൊന്നു ഭർത്താവേ, ഈ സാധനത്തിന്റെ പേരിൽ ആരെങ്കിലും ഒന്ന് കേസ് കൊടുത്ത് കുറച്ച് നാൾ അകത്തോട്ടാക്കോ, കുറച്ച് സമാധാന സ്വസ്ഥതയും കിട്ടും. അതുകൊണ്ടാ ഈ നാറി കാരണം ഫേസ്ബുക്ക് തുറക്കാൻ പറ്റത്തില്ല, ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റത്തില്ല, യൂട്യൂബ് തുറക്കാൻ പറ്റത്തില്ല, എല്ലാത്തിലും ഉണ്ടാവും. വലിഞ്ഞ് കേറി എത്രയൊക്കെ ഈ സാധനത്തിനെ ഒഴിവാക്കാൻ നോക്കിയാലും വേണ്ട വന്ന് നിൽക്കും ഫ്രണ്ടില്.
ഒരു കാര്യം പറയട്ടെ, ഞാന് എന്തൊക്കെ പിന്നെ ഈ കുട്ടി ഒരു കമന്റ് ഇട്ടായിരുന്നു, എന്തൊക്കെയായാലും ഇവര് വെളിച്ചെണ്ണ കച്ചവടാണ്, ഇവര് കുനിഞ്ഞു നിന്നിട്ട് ഡാഷ് ഡാഷ് ഒക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെയും കുനിഞ്ഞു നിൽക്കാൻ പോയിട്ടില്ല. ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരെ ലൈഫിലേക്ക് കയറിയിട്ട് എന്റെ കല്യാണമാണ് അല്ലെങ്കിൽ എന്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആളുടെ കൂടെ കുറെ നടന്നിട്ട് സേവ് the date കഴിഞ്ഞ് അടുത്ത അവനെ ചവിട്ടി വേറൊരാളുടെ കൂടെ നടക്കും, എന്നിട്ട് അവരുടെ കൂടെ സേവ് the date കഴിയും, കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിന്റെ കൂടെ നടക്കുള്ളൂ ആഷി. അത് ലോകം മുഴുവൻ അറിയാം, മനസ്സിലായോ? എത്ര വർഷങ്ങളായി
പിന്നെ എന്തിനാടാ നാറി നീ കല്യാണം കഴിച്ചേ? നിനക്ക് വർഷങ്ങളായിട്ട് ഈ ആഷി എന്ന് പറയുന്ന അലവലാതി മതിയായിരുന്നെങ്കിൽ നീ കല്യാണം കഴിച്ച ഒരു പെങ്കൊച്ചിന്റെ ജീവിതം ഇല്ലാതാക്കി എന്തിനാ? നീ നിന്റെ സെക്ഷുവാലിറ്റി അറിഞ്ഞു വെച്ചിട്ട് ഒരു പെങ്കൊച്ചിന്റെ കല്യാണവും കഴിച്ചിട്ട് അതിന്റെ ജീവിതവും നശിപ്പിച്ചിട്ട് ഇപ്പോഴും ഈ പറയുന്ന ആഷി എന്ന് പറയുന്ന നാറിയുടെ കൂടെ ജീവിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി.
ഒരാളെ കൂടെ പോയിട്ട് കൊഞ്ചി കഴിഞ്ഞിട്ട് അവരെ കൂടെ കുറെ നടന്ന് അക്കൗണ്ട് റീച്ച് ആക്കി കൊടുത്ത് പിന്നെ അടുത്തൊരാളെ പിടിച്ച് അവരെയും കുറെ നടന്ന് അവരെ അക്കൗണ്ട് ഞാൻ ആ പരിപാടി ജാസിക്കില്ല. എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. ആര്? അഷ്റഫ് പി. നീ പറഞ്ഞല്ലോ നിനക്കും ഒറ്റ തന്തയേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളിൽ പറയണം.
നിനക്ക് ഒറ്റ തന്തേ ഉള്ളൂ, പക്ഷെ നീ കാണിക്കുന്നതൊക്കെ ഡബിൾ ഡാഡി സിൻഡ്രത്തിന്റെ സ്വഭാവമാണ്.
നിനക്കും ഒറ്റ തന്തയേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളിൽ പറയണം. തന്ത രണ്ടായ കാര്യങ്ങൾ നീ പറയരുത്. ഒറ്റ തന്തയാണെങ്കിൽ ആ ഇതിലെ രീതിയിൽ നീ സംസാരിക്കണം, മനസ്സിലായോ? ഞാൻ ഇത്രയും ഇതിൽ പറഞ്ഞത് നീ പച്ച കള്ളാണ് ആൾക്കാരെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നിന്റെ കുറെ ട്രോളന്മാരും പോയിട്ട് നീ എന്നെ ട്രോളി ഞാൻ അങ്ങ് ഇരുന്ന് ഞാൻ അങ്ങ് വിഷമിച്ച് അക്കൗണ്ട് ഡിലീറ്റ് ആക്കി പോകുന്ന മോൾക്ക് തോന്നിയെങ്കിൽ നടക്കൂല. ജാസി ഇവിടെ തന്നെ ഉണ്ട്.
എടാ, അങ്ങനെ ഒരു വിചാരേ ഇല്ലടാ അലവലാതി. കാരണം എന്താണെന്നറിയോ, നിനക്ക് ഇപ്പൊ ഈ കോൺട്രവേഴ്സി വിറ്റങ്ങ് ജീവിക്കണം, അതാണ് നീ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നീ എങ്ങനെ നിർത്തിപ്പോവാനാ? നിനക്ക് മാക്സിമം ഇത് വെച്ച് കിട്ടുന്നത് കിട്ടണ്ടേ?
കാര്യമാണ്. മുമ്പ് മോളെ ഇതിന് മുമ്പ് പണ്ടെപ്പോഴോ മോളെ നമ്മളെ ആരാണ് ആ ട്രോളികൾ മറ്റേ ഒരാള് കുറെ ആയിട്ട് മോളെ ട്രോളിലുണ്ടായിരുന്നല്ലോ, അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി തന്നെ തന്നിട്ടുണ്ടായിരുന്നല്ലോ. അയാളത് ഒന്ന് തപ്പട്ടെ, എന്നിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ അതിലും കൂടി നോക്കിയിട്ട് പറയാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പറഞ്ഞത് പറഞ്ഞോ, പറഞ്ഞത് മാറ്റിയിട്ട് മോള് പറയാൻ നിൽക്കരുത് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോള് ട്രോളിക്കോ, ഒരു കുഴപ്പമില്ല. കാരണം മോള് കണ്ടന്റ് ആണ്, മോള് കല്യാണം കഴിഞ്ഞപ്പോ അത്യാവശ്യം ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല കാര്യമാണ്. മോള് കണ്ടന്റ് ഇതായിക്കോ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, മോള് മാത്രമല്ലല്ലോ, എല്ലാവരും എന്നെ ട്രോളുന്നുണ്ട്, എനിക്കത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പറഞ്ഞത് പറയണേ, പറയാത്തത് പറഞ്ഞെന്ന് പറയരുത്. ഇപ്പോ ഞാൻ ഓൾറെഡി സത്യങ്ങളാണ് പറയുന്നത്, അപ്പൊ അതേ ലെവലിലേക്കാണ് മോളും പറയുന്നത്. ഇനി അതിൽ പറയാം. പിന്നെ ഈ മോള് പറയുന്ന ഈ പറ്റാ ചെട്ട വെട്ടുന്ന മറ്റും മറ്റതും മറിച്ചതും പിന്നെ ഇതൊക്കെ അതിനപ്പുറത്തേക്ക് പിടിക്കാൻ എനിക്കറിയാം, മനസ്സിലായോ? പക്ഷെ ഞാൻ പറയാത്തത് എന്താണെന്നറിയോ, വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ 2006 ഞാൻ
അയ്യോ അറിയാവേ, ജാസി താത്തയൊക്കെ തെറി നന്നായിട്ട് വിളിക്കാനെന്ന് അറിയാവേ. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ, വായടത്ത് കഴിഞ്ഞ പുഴുത്ത വാക്കുകളല്ലാണ്ട് ജാസി താത്ത പറയില്ല. ജാസി താത്തയുടെ വായിന്ന് വരുന്നത് കേട്ട് കഴിഞ്ഞാ 10 ഗംഗ വെള്ളത്തിൽ കുളിച്ചാലും തീരൂല, അമ്മാതിരിയാണ് ജാസി താത്ത.
അതാണ് ക്ഷമ, അത് ആർട്ടിസ്റ്റിന്റെ ഫലം തരും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ള ആൾക്കാർക്കും വിളിക്കുമ്പോ മോളൊരു കാര്യം മനസ്സിലാക്കും, മോളെ വീട്ടിലും അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ കുറെ ആൾക്കാർ കാണുന്നതാണ് സോഷ്യൽ മീഡിയ നമ്മൾ വീഡിയോ ഇടുമ്പോ. അപ്പൊ ദയവ് ചെയ്ത് കുട്ടികളും കാണുന്ന, ഇപ്പൊ നീ എത്ര കുട്ടികൾ കാണണ്ടെന്ന് പറഞ്ഞാലും ഇത് കുട്ടികളും ചിലരും കാണും, വലിയ ആൾക്കാരും കാണും. വലിയ ആൾക്കാർ ഇരുന്ന് കാണുമ്പോഴേ കുട്ടികൾ വരിക, അപ്പൊ അവരും കാണും. അപ്പൊ എന്തിനാണ് വെറുതെ നോർമലി ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മോൾക്ക് പറഞ്ഞ കാര്യങ്ങൾ തീർക്കാമല്ലോ, അത് പാ പീ പൂ പൂ എന്ന് ആക്കേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായോ? അപ്പൊ എനിക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം, എന്നൊക്കെ ആക്കിയിട്ട് എനിക്കും നല്ല അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ അറിയാം, കണ്ടന്റ് അടിപൊളിയായിട്ട് ചെയ്യാൻ ജാസ്തി അറിയാം. പക്ഷെ ഞാൻ എനിക്ക് എന്തിനാ വെറുതെ വേണ്ട, എനിക്കിങ്ങനെ വലുതായിട്ട് പ്രശ്നങ്ങൾ.
അയ്യോ അറിയാവേ, കൂടുതലൊന്നും താത്ത പറയണ്ട, നമ്മൾ കാണുന്നുണ്ടല്ലോ താത്തയുടെ കഴിവുകള്. ശരി എന്നാ താത്ത ഇതൊന്ന് നിർത്ത്, കുറച്ച് സ്വസ്ഥത വേണം, അതുകൊണ്ടാ. കാരണം താത്ത ഇനി ഇനി ഇത് തുടരുമ്പോ ഇത് കേൾക്കുമ്പോ മനുഷ്യന്മാരുടെ നാവ് ഇങ്ങനെ ചൊറിഞ്ഞു വരും എന്തേലൊക്കെ തിരിച്ചു പറയാൻ വേണ്ടിട്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്തു പോകുന്നു. അതുകൊണ്ട് താത്ത ഒന്ന് നിർത്ത്.